നമസ്കാരം. ഏവരും മീനമാസത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഈ മീനമാസത്തിൽ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാകുന്നു. പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് ചില നേട്ടങ്ങൾ വന്നു ചേരും. അനുഭവിച്ച ദുരിതങ്ങളും ദുഃഖങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതായ സമയമാണ് ഇത്. അതിനാൽ തന്നെ തീർച്ചയായും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയം എന്ന് തന്നെ പറയാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വിശേഷാൽ മാസാദ്യ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് സൂര്യനും രാഹുവും ബുധനും 12-ലും ശനിയും ചൊവ്വയും ശുക്രനും 11-ലും വ്യാഴം 2-ലും സഞ്ചരിക്കുന്ന സമയമാണ്. ഈ സമയം ഗുണകരമായ ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. എന്നാൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ ദോഷകരമായ ഫലങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും. ഈ സമയം ദുർഘടമായ ചില ദൗത്യങ്ങൾ അത് പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അവിചാരിതമായി തൊഴിൽ ലഭിക്കുക, അതേപോലെ തന്നെ യാത്രകൾ നിങ്ങൾക്ക് അനുകൂലമായി മാറുക, പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അനുമതി രേഖകൾ നിങ്ങൾക്ക് ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ധനപരമായ പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. തൊഴിൽപരമായി ചെറുതോ വലുതോ ആയ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആദായം വർദ്ധിക്കും എന്ന് തന്നെ പറയാം. ജോലിയുമായി ബന്ധപ്പെട്ടും അനുകൂലം തന്നെയാണ് സമയം. വിദേശത്തും സ്വദേശത്തും ജോലിക്കായി ശ്രമിക്കുകയാണ് എങ്കിൽ ജോലി മാറുവാനോ ജോലി ലഭിക്കാനോ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം. ഈ സമയം ലഭിക്കാതിരുന്ന ധനം പോലും കൈകളിലേക്ക് ലഭിക്കുവാനുള്ള സാധ്യതകളും വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാകുന്നു. അതിനാൽ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും ഇവർക്ക് നേട്ടങ്ങൾ വളരെ വേഗം സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാകുന്നു. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുന്നതായ അവസരങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരും. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് സ്വീകാര്യത വർദ്ധിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. അതിനാൽ തന്നെ സമൂഹത്തിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നതായ വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് സ്വീകാര്യത ലഭിക്കും. ഈ സമയം ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട തടസ്സങ്ങളെ ഒഴിവാക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്.
ഭരണി നക്ഷത്രക്കാർക്ക് 11-ലും 12-ലും 3 ഗ്രഹങ്ങൾ വീതമുണ്ട്. വ്യാഴം ജന്മരാശിയിൽ ജന്മ നക്ഷത്രത്തിലുമാണ്. അനുകൂലമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള മുൻതൂക്കമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ജീവിതത്തിൽ ചില സവിശേഷമായ കാര്യങ്ങൾ സംഭവിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങളാൽ പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ് എങ്കിൽ തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ കടന്നുവരും. മാന്ദ്യം, പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആലസ്യം എന്നിവ ജീവിതത്തിലുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. പ്രായോഗികമായ ബുദ്ധി നിങ്ങൾക്ക് പ്രയോഗിക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ പല കാര്യങ്ങളും ബുദ്ധിപരമായി നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന സമയമാകുന്നു. പാഴ്ചിലവുകൾ വന്നു ചേരാം. ആ കാര്യത്തിൽ അല്പം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടത് അനിവാര്യമാകുന്നു. ധനപരമായി മുൻതൂക്കമുണ്ട് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ തന്നെ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ധനം സമാഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വസ്തുവിൽപ്പനയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. വസ്തുവിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നിങ്ങൾക്ക് നീക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അത് നിങ്ങൾക്ക് വളരെ അനുകൂലമായി മാറുന്ന സമയം കൂടിയാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം കൂടിയാലോചനകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ശുഭകരമായ കാര്യങ്ങൾ ഉരുത്തിരിയും എന്ന കാര്യവും ഓർക്കുക. കുടുംബജീവിതം കൂടുതൽ ആനന്ദകരമായി മാറുന്ന അവസരങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിജയം തന്നെ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം കൂടി കടന്നുവരും എന്ന കാര്യം ഓർക്കുക. ഏറ്റവും ശുഭകരമായ സമയമാണ്. തീർച്ചയായും ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഗ്രഹനിലയാണ് ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. അതിനാൽ തന്നെ ജീവിതത്തിൽ മുന്നേറുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ സംജാതമാകും എന്ന് തന്നെ മനസ്സിലാക്കുക. 11-ലെ സൂര്യരാഹു ബുധയോഗം തുടക്കത്തിൽ തന്നെ ചില ശുഭകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ തൊഴിൽപരമായ ശ്രമങ്ങൾ വൃഥാവിലാവില്ല എന്ന കാര്യം ഓർക്കുക. അധികാരികളുടെ അപ്രീതി നീങ്ങുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും. പല രീതിയിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ട്. ആ തടസ്സങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും.
കൂടാതെ സ്ത്രീകളുടെ, അത് നിങ്ങളുടെ വീട്ടിലെ അമ്മ, സഹോദരി, ഭാര്യ എന്നീ സ്ത്രീകളുമായി ബന്ധപ്പെട്ടും സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇവരുടെ ഉപദേശം മൂലം ജീവിതത്തിൽ ചില ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാകുന്നു. കുടുംബത്തിൽ അനുകൂലമായ അന്തരീക്ഷമാണ് കടന്നു വരിക. ഐക്യം വർദ്ധിക്കുന്ന സമയം തന്നെയാണ് ഇത്. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ തർക്കങ്ങളുണ്ട് എങ്കിൽ പരിഹരിക്കുവാൻ സാധിക്കും. വിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. പ്രധാനമായും നാവുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. സംസാരിക്കുമ്പോൾ ശ്രദ്ധയോടെ തന്നെ സംസാരിക്കുക. ഈ സമയം രോഗികളായവർക്ക് ആശ്വാസം ലഭിക്കുന്നതായ അവസരങ്ങൾ കടന്നു വരും. മക്കളുടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അഭിമാനം നൽകുന്നതായി മാറും. നിങ്ങൾക്ക് സന്തോഷം നൽകുന്നതായി മാറും. അഭിമാനകരമായ നേട്ടങ്ങൾ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അനുകൂലമാകുന്ന സമയമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം തീർച്ചയായും നിങ്ങൾ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ അത് ഗുണകരമായി നിങ്ങൾക്ക് സമസ്ത മേഖലകളിലും വന്ന് ഭവിക്കും. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ശുഭകരമായ ഫലം തന്നെയാണ് മീനമാസത്തിൽ വന്നു ചേരുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി ചില പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും അത് ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കടന്നുവരും. ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന പല ദുരിതങ്ങൾക്കും ആശ്വാസം പകരുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈ സമയം നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വഴിമാറിപ്പോകുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാണ്. ഈ സമയം പ്രതീക്ഷിച്ച അളവിലോ അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ചില ശുഭകരമായ കാര്യങ്ങളോ ജീവിതത്തിലേക്ക് കടന്നു വരാം. ചില തടസ്സങ്ങൾക്ക് സാധ്യത ഉണ്ട്. അത് നിങ്ങൾ ശ്രദ്ധയോടെ മുന്നേറുന്നതിലൂടെ ഒഴിവാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. ഊഹക്കച്ചവടങ്ങളുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ കടന്ന് വരാവുന്നതാണ്. ആഡംബരപരമായ വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. നിങ്ങൾക്ക് ഈ സമയം വില കൂടിയതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുകയോ സമ്മാനമായി ലഭിക്കുകയോ ചെയ്യാം. വിദ്യാർത്ഥികൾക്ക് ആലസ്യം മാറി വിദ്യയിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. ഈ നക്ഷത്രക്കാരായ മറ്റു വ്യക്തികൾക്കും ജീവിതത്തിൽ ഉണ്ടായിരുന്ന പലവിധ ആലസ്യങ്ങളും വഴിമാറി പോകുന്നതാണ്. ഈ സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, നിങ്ങൾ തന്നെ ശത്രുക്കളെ ഉണ്ടാക്കുന്നതായ അവസ്ഥ വന്നു ചേരാം. അതിനാൽ ഏത് കാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധാപൂർവം ചെയ്യുക. സംസാരം സൂക്ഷിക്കുക. ആരോഗ്യപരമായി അനുകൂലമാണ് സമയം. എന്നിരുന്നാലും ശ്രദ്ധ പുലർത്തണം എന്ന കാര്യവും ഓർക്കുക. ഈ സമയം പല കാര്യങ്ങളും നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കണം എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി കുടുംബദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 10-ാം ഭാവത്തിലെ ആദിത്യനും 9-ലെ ശുക്രനും 11-ലെ ഗുരുവും അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന സമയമാണ്. നിരന്തരമായ പരിശ്രമങ്ങൾ നടത്തിയിട്ടും വിജയിക്കുവാൻ സാധിക്കാത്തതായ കാര്യങ്ങൾ ഈ സമയം ചെറു പ്രയത്നം നടത്തുന്നതിലൂടെ വിജയിക്കുവാൻ സാധിക്കും. കർമ്മരംഗത്ത് നേട്ടങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ ഉയർച്ചയ്ക്ക് സാധ്യത കൂടുതലാണ്. തൊഴിൽപരമായി നിങ്ങൾക്ക് അനുകൂലമായേക്കാവുന്ന പല കാര്യങ്ങളും ശരിയാവണ്ണം ചെയ്യുവാൻ സാധിക്കുകയും തന്മൂലം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്ക് സാധ്യത ഉണ്ട്. എന്നാൽ ഒരു വ്യക്തിയെ അമിതമായി വിശ്വസിക്കുന്നതിലൂടെ നഷ്ടങ്ങൾ സംഭവിക്കാം. പാഴ് ചെലവുകൾ ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ് ഇത്. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം ഇത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ 9-ൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ പിതാവുമായുള്ള ചില അഭിപ്രായ എന്നാൽ 9-ൽ സ്ഥിതി ചെയ്യുന്നതായ ചൊവ്വ പിതാവുമായും മറ്റു ചില വ്യക്തികളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത ഒരുക്കുന്നതാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിള്ളൽ വീഴാം. കൂടാതെ ധനപരമായ നഷ്ടങ്ങളും മറ്റ് നഷ്ടങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു മുന്നറിയിപ്പായി തന്നെ എടുത്ത് മുന്നോട്ട് പോവുക. അതായത് സംസാരം വളരെയധികം ശ്രദ്ധിക്കണം. മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്. ഈ സമയം വിദ്യാർത്ഥികളുടെ ഓർമ്മശക്തി വർദ്ധിക്കുന്നതാണ്. കാരണം ബുധന്റെ മൗഢ്യസ്ഥിതി മാറുകയാണ്. ന്യായമായ രീതികളിലൂടെ ലഭിക്കേണ്ട വരുമാനം കൈകളിലേക്ക് എത്തുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വളരെ ഉയർച്ച നേടുവാൻ സാധിക്കും. പരീക്ഷകളിൽ ഉയർന്ന വിജയം തന്നെ നേടുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുക. ഇഷ്ടദേവത മന്ത്രങ്ങൾ ജപിക്കുക. കുടുംബദേവതയെ നിങ്ങൾ ആരാധിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും.